സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ, വാർദ്ധക്യ പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി ആനുകൂല്യങ്ങൾ, കെട്ടിട നിർമ്മാണ പെൻഷൻ ആനുകൂല്യങ്ങൾ തുടങ്ങിയ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുടിശ്ശിക വിതരണങ്ങൾ, വർദ്ധിപ്പിച്ച പെൻഷൻ തുകയുടെ വിതരണം പ്രഖ്യാപനം തുടങ്ങിയ അറിയിപ്പുകൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുകയാണ്. വരാൻ പോകുന്ന സംസ്ഥാന ബജറ്റിൽ വീണ്ടും വലിയൊരു പെൻഷൻ വർധനവ് കൂടിയെത്തുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. സർക്കാർ പുതുക്കി നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡപ്രകാരം ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കും ജനുവരി മാസത്തിലെ പെൻഷൻ തുകയായ 2000 രൂപയുടെ വിതരണ നടപടികൾ ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. പ്രകടന പത്രികയിലെ വാഗ്ദാനമനുസരിച്ച് ഗുണഭോക്താക്കൾക്ക് 2500 രൂപ വരെ ക്ഷേമ പെൻഷൻ ഇനത്തിൽ എത്തിച്ചേരും. ഇത്തവണയും ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുന്നത് ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് തന്നെയാണ്. ഇതോടൊപ്പം തന്നെ കെട്ടിട നിർമ്മാണ മേഖലയിൽ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക തുകയിൽ ഒരു ഗഡു കൂടി അനുവദിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജനുവരി 29-ന് അവതരിപ്പിക്കുന്ന സംസ്ഥാന ബജറ്റിൽ പെൻഷൻ തുകയുടെ കുടിശ്ശിക തീർത്തുള്ള വിതരണവും വർദ്ധിപ്പിക്കാൻ പോകുന്ന പെൻഷൻ തുകയുടെ വിതരണവും സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങളുടെ സ്ഥിരീകരണം ഉണ്ടാകും. ക്ഷേമ ആനുകൂല്യങ്ങളുടെ വിതരണത്തിൽ ഇത്തവണയും മുൻതൂക്കം നൽകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഔദ്യോഗികമായി തൻ്റെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാന ബജറ്റ് കൂടുതൽ ജനപ്രിയമാക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണ നടപടികൾ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ തുകയുടെ വിതരണങ്ങൾക്ക് ആവശ്യമായ തുക കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുകയാണ്. പെൻഷൻ ശമ്പളം, ക്ഷേമ പെൻഷൻ എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി വീണ്ടും സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വായ്പ എടുത്തിരിക്കുകയാണ്. തുക വിതരണം ജനുവരി മാസം 29-ഓടുകൂടി പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്രിതർക്കുമുള്ള മെഡിസെപ്പിന് സർക്കാർ ജീവനക്കാർ, സർവീസ് കുടുംബ പെൻഷൻകാർ, യൂണിവേഴ്സിറ്റിയിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും ജീവനക്കാരും പെൻഷൻകാരും അവരുടെ ആശ്രിതരും ഉൾപ്പെടെ നിലവിലുള്ളവരെല്ലാം പുതുക്കിയ പദ്ധതിയുടെയും ഗുണഭോക്താക്കളായിരിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചു. വർഷം 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നതാണ് പുതിയ പദ്ധതി. അടിസ്ഥാന ഇൻഷുറൻസ് പരിരക്ഷ 3 ലക്ഷം രൂപയിൽ നിന്ന് 5 ലക്ഷം രൂപയായി രണ്ടാം ഘട്ടത്തിൽ ഉയർത്തിയിട്ടുണ്ട്. പ്രതിമാസം 687 രൂപ പ്രീമിയം ഇനത്തിൽ നൽകിയാൽ മതി. പദ്ധതി അംഗത്തിൻ്റെയും ആശ്രിതരുടെയും പ്രീമിയമായി വർഷം ആകെ നൽകേണ്ടത് 8244 രൂപ മാത്രമാകും. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിക്കാണ് പദ്ധതിയുടെ നിർവഹണ ചുമതലയുള്ളത്. വരാൻ പോകുന്ന സംസ്ഥാന ബജറ്റിൽ കൂടുതൽ വമ്പൻ പ്രഖ്യാപനങ്ങൾക്കാണ് വിവിധ മേഖലകളിൽ വരാൻ പോകുന്നത്. ക്ഷേമ പെൻഷൻ തുകയിൽ വലിയൊരു വർധനവ് വരുത്തുമ്പോൾ സർക്കാർ മാനദണ്ഡങ്ങളും കൂടുതൽ കർശനമാക്കും. ഇതുവരെയും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ലാത്ത ഗുണഭോക്താക്കൾ വരുമാന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി അറിയിപ്പ് കൂടി സർക്കാർ പുറത്തുവിട്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരിൽ ഒരു തവണയെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കിയിട്ടില്ലാത്തവർ അത് ഹാജരാക്കണമെന്ന് 2025 മെയ് മാസത്തിൽ സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. ഡിസംബർ 31-ന് കാലാവധി അവസാനിച്ച സാഹചര്യത്തിലാണ് ഇനിയും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുള്ള സമയം 6 മാസം കൂടി നീട്ടി നൽകിയിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ജൂൺ 30-നകം വരുമാന സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ടെന്നും ധനമന്ത്രി അറിയിച്ചു. ഇതോടൊപ്പം തന്നെ നിലവിലുള്ള പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരം ജീവനക്കാർക്ക് കുറെ കൂടി മെച്ചമായ അഷ്വേർഡ് പെൻഷൻ പദ്ധതി തുടങ്ങാൻ നടപടികളുമായി സർക്കാർ. പങ്കാളിത്ത പദ്ധതിയിൽ പെൻഷൻ ഉറപ്പില്ലായിരുന്നു. വരുമാനത്തിന്റെ വിഹിതം വർഷങ്ങളോളം അടച്ചാലും വിരമിച്ചാൽ പെൻഷൻ ഉറപ്പില്ലാത്ത പദ്ധതി പിൻവലിക്കണമെന്ന് ജീവനക്കാർ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്കു പകരം അഷ്വേർഡ് പെൻഷൻ സ്കീം നടപ്പാക്കുമെന്ന് കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ സർക്കാർ ഉറപ്പു നൽകിയിരുന്നു. അതിനുള്ള പ്രവർത്തനം തുടങ്ങിയതായി കഴിഞ്ഞ ദിവസം മന്ത്രി കെ എൻ ബാലഗോപാൽ മാധ്യമങ്ങളോട് അറിയിച്ചു. പങ്കാളിത്ത പദ്ധതി പിൻവലിക്കണമെന്ന നിലപാടായിരുന്നു എൽഡിഎഫിനും സർക്കാരിനും. എന്നാൽ ഇതിന് തടസ്സങ്ങളുണ്ടായിരുന്നു. ജീവനക്കാരുടെയും സർക്കാരിന്റെയും വിഹിതം കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന ഫണ്ട് മാനേജർമാർ വഴി പെൻഷൻ ഫണ്ട് റെഗുലേറ്ററി അതോറിറ്റിയിലേക്കാണ് പോയിരുന്നത്. പദ്ധതിയിൽ നിന്ന് പിന്മാറിയാൽ ഇപ്പോൾ അടച്ച തുക കേന്ദ്ര സർക്കാർ തിരിച്ചു നൽകില്ല. കേരളത്തിൽ 5.5 ലക്ഷം ജീവനക്കാരിൽ 2.40 ലക്ഷമാണ് പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉള്ളത്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് പങ്കാളിത്ത പെൻഷന് പകരം അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പാക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ഡിഎ കുടിശ്ശികയടക്കം ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒരു ആനുകൂല്യങ്ങളും സർക്കാർ തടഞ്ഞുവെക്കില്ല. ശമ്പള പരിഷ്കരണ ചർച്ചകളും തുടരുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. 2013-ൽ നടപ്പിലാക്കിയ പങ്കാളിത്ത പെൻഷൻ പദ്ധതി അധികാരത്തിലെത്തിയ ഉടൻ പിൻവലിക്കുമെന്ന് അതേ ഇടതുമുന്നണി വാഗ്ദാനം ചെയ്തതാണ്. എന്നാൽ 10 വർഷം ഭരിച്ചിട്ടും ഈ വാഗ്ദാനം നടപ്പായില്ല. പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുമ്പോഴും സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സമ്പ്രദായത്തിലേക്ക് മടങ്ങിപ്പോകില്ല. ജീവനക്കാർ ശമ്പളത്തിൽ നിന്ന് വിഹിതം അടയ്ക്കേണ്ട. അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പാക്കുമെന്ന് പ്രഖ്യാപനം. പുതുതായി വരുന്ന പെൻഷൻ പദ്ധതിയുടെ വിശദാംശങ്ങൾ സർക്കാർ പുറത്തുവിട്ടില്ല. അവസാന ശമ്പളത്തിന്റെ പകുതി പെൻഷൻ വാഗ്ദാനം ചെയ്യുന്ന അഷ്വേർഡ് പെൻഷൻ പദ്ധതി തമിഴ്നാട്ടിൽ നടപ്പാക്കിയിരുന്നു. ഡിഎ അവകാശമല്ലെന്ന് വ്യക്തമാക്കി സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നതിനിടെയാണ് ഒരു ആനുകൂല്യവും തടഞ്ഞുവെക്കില്ലെന്ന ധനമന്ത്രിയുടെ വിശദീകരണം. 2023 ജൂലൈ മുതൽ ആറ് ഗഡുക്കളായി 15% ക്ഷാമബത്ത കുടിശ്ശികയും ശമ്പള പരിഷ്കരണവും ആവശ്യപ്പെട്ട് സിപിഎം അനുകൂല സർവീസ് സംഘടനകൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ രാപ്പകൽ സമരം തുടങ്ങിയിരുന്നു. ഇതേ വിഷയത്തിൽ എൻജിഒ അസോസിയേഷൻ 5 ദിവസം സത്യാഗ്രഹ സമരം നടത്തി. പഴയ പെൻഷൻ പദ്ധതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് വിരമിച്ച പങ്കാളിത്ത പെൻഷൻകാർ സത്യാഗ്രഹവും തുടങ്ങിയിട്ടുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പെൻഷനും ജീവനക്കാരുടെ ശമ്പളവും ചർച്ചയാകുമെന്നിരിക്കെയാണ് പെൻഷൻ മാറ്റത്തിനും ശമ്പള പരിഷ്കരണത്തിനും സർക്കാർ ചർച്ചകൾ നടത്തുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നതിനുള്ള സമയപരിധി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ 6 മാസം കൂടി നീട്ടി നൽകി. ഇത് സംബന്ധിച്ച അറിയിപ്പ് ധനമന്ത്രി പുറപ്പെടുവിച്ചിട്ടുണ്ട്. നിശ്ചിത സമയത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവരുടെ പെൻഷൻ തടയാൻ പാടില്ലെന്ന് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് മന്ത്രി കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുതുക്കിയ അവസാന തീയതി 2026 ജൂൺ 30. ആർക്കൊക്കെയാണ് ബാധകം? 2019 ഡിസംബർ 31 വരെ പെൻഷൻ ഉപഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരിൽ ഇതുവരെ ഒരു തവണ പോലും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവർക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഓൺലൈനായി ജൂൺ 30-നകം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ക്ഷേമ പെൻഷൻ പട്ടികയിൽ ഉള്ളവർ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെങ്കിൽ 2025 മെയ് മാസത്തിൽ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഇതിനായി ആദ്യം അനുവദിച്ചിരുന്ന സമയം 2025 ഡിസംബർ 31 വരെയായിരുന്നു. എന്നാൽ ആകെയുള്ള 62 ലക്ഷം ഗുണഭോക്താക്കളിൽ ഏകദേശം 2.53 ലക്ഷം പേർ ഇനിയും സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ ബാക്കിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കളുടെ ബുദ്ധിമുട്ട് പരിഗണിച്ച് കാലാവധി നീട്ടാൻ സർക്കാർ തീരുമാനിച്ചത്. വരുമാന സർട്ടിഫിക്കറ്റ് കൃത്യസമയത്ത് ഹാജരാക്കാത്തവർക്ക് പെൻഷൻ തടസ്സപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അനുവദിക്കപ്പെട്ട പുതിയ സമയപരിധിക്കുള്ളിൽ തന്നെ നടപടികൾ പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. നൈപുണ്യ പരിശീലനം നേടുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും പ്രതിമാസം 1000 രൂപ സഹായധനം നൽകുന്ന മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വയസ്സ് 18-നും 30-നും ഇടക്കാവണം. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. നൈപുണ്യ വികസന പരിശീലനത്തിൽ പങ്കെടുക്കുന്നവരോ UPSC, Kerala PSC, Service Selection Board, കര, നാവിക, വ്യോമസേന, ബാങ്ക്, റെയിൽവേ, മറ്റ് കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ ഏജൻസികൾ തുടങ്ങിയവ നടത്തുന്ന മത്സര പരീക്ഷകൾക്കായി അപേക്ഷ സമർപ്പിച്ച് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം അപേക്ഷകർ. അപേക്ഷ ലഭിക്കുന്ന തീയതിയുടെ മുൻഗണനാക്രമത്തിലാണ് സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുന്നത്. സംസ്ഥാനത്തെ സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായി എൽഡിഎഫ് സർക്കാർ ആരംഭിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതി വലിയ സ്വീകാര്യത നേടി മുന്നേറുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ചെറിയ കാലയളവിനുള്ളിൽ സ്ത്രീ സുരക്ഷാ പദ്ധതിയിലേക്ക് 8,52,223 പേർ അപേക്ഷിച്ചുവെന്നാണ് സർക്കാർ ഇടപെടലിന് ലഭിച്ച സ്വീകാര്യതയുടെ വെളിപ്പെടുത്തൽ. 35-നും 60-നും ഇടയിൽ പ്രായമുള്ള, യാതൊരു ക്ഷേമ പെൻഷൻ പദ്ധതിയിലും ഉൾപ്പെട്ടിട്ടില്ലാത്ത, മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിലുള്ളവർക്കും പ്രതിമാസം 1000 രൂപ ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. ഇക്കഴിഞ്ഞ ഡിസംബർ 22 മുതലാണ് പദ്ധതിയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയത്. ഇനിയും അപേക്ഷിക്കാൻ സാധിക്കാത്തവർ അപേക്ഷകൾ വെബ്സൈറ്റ് മുഖേന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് സമർപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കേരളത്തിലെ സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വയം പര്യാപ്തത കൈവരിക്കാനും ആത്മാഭിമാനത്തോടെ മുന്നേറാനുമുള്ള പ്രധാന ചാലകശക്തിയായി സ്ത്രീ സുരക്ഷാ പദ്ധതി മാറുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കേരളത്തിൽ സ്ഥിരതാമസക്കാരായ 35-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക.
മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവയ്ക്ക് പുറമെ വിവിധ സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, EPF pension എന്നിവ കൈപ്പറ്റുന്നവർക്കും ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കില്ല. കേന്ദ്ര, സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവരെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കുന്നവർ പ്രായം തെളിയിക്കുന്നതിനായി ജനന certificate, school certificate, driving licence, passport എന്നിവ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കണം. ഇവ ലഭ്യമല്ലാത്തവർക്ക് മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, IFSC code, Aadhaar വിവരങ്ങൾ എന്നിവ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. അപേക്ഷയോടൊപ്പം സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവനയും ഉൾപ്പെടുത്തണം. ആനുകൂല്യം ലഭിക്കുന്നവർ എല്ലാ വർഷവും ആധാർ അധിഷ്ഠിതമായി വാർഷിക മസ്റ്ററിംഗ് നടത്തിയിരിക്കണം. ഗുണഭോക്താവ് മരണപ്പെട്ടാൽ ആനുകൂല്യം അവകാശികൾക്ക് കൈമാറാൻ വ്യവസ്ഥയില്ല. തെറ്റായ വിവരങ്ങൾ നൽകി ആനുകൂല്യം കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ 18% പലിശ സഹിതം തുക തിരിച്ചു പിടിക്കുമെന്നും ഡയറക്ടർ അറിയിച്ചു. EPFO mega plan വരുന്നു. പെൻഷൻ 5 മടങ്ങ് വർദ്ധിക്കും. രാജ്യത്തെ ഏറ്റവും മികച്ച റിട്ടയർമെന്റ് പദ്ധതികളിലൊന്നാണ് EPFO. ഈ പദ്ധതി അടുത്തായി ഒട്ടനവധി പരിഷ്കാരങ്ങൾക്ക് വിധേയമായെങ്കിലും സ്വകാര്യ മേഖലയിലെ ജീവനക്കാരുടെ ഏറ്റവും കുറഞ്ഞ പ്രതിമാസ പെൻഷൻ വിഷയത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. കുറഞ്ഞ പെൻഷൻ നിലവിലെ 1000 രൂപയിൽ നിന്ന് 7500 രൂപയാക്കി ഉയർത്തണമെന്ന ആവശ്യം നേരത്തെ അധികൃതർ നിരസിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിന്റെ പരിഭവം ഉപയോക്താക്കൾക്കുമുണ്ടായിരുന്നു. എന്നാൽ ഈ വിഷയം നിലവിൽ വീണ്ടും എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ സജീവമായി പരിഗണിക്കുന്നുവെന്നാണ് വിവരം. റിപ്പോർട്ടുകൾ പ്രകാരം മിനിമം പെൻഷൻ 5000 രൂപയാക്കി ഉയർത്തുന്ന കാര്യമാണ് സജീവ പരിഗണനയിലുള്ളത്. അങ്ങനെയെങ്കിൽ ഇത് നിലവിലെ 1000 രൂപയെ അപേക്ഷിച്ച് 5 മടങ്ങ് വർധനവിലേക്ക് വിരൽ ചൂണ്ടുന്നു. രാജ്യത്തെ ലക്ഷക്കണക്കിന് പെൻഷൻ ഉപയോക്താക്കൾക്ക് പ്രതീക്ഷ പകരുന്ന നീക്കമാണിത്. വർദ്ധിച്ചുവരുന്ന പണപ്പെരുപ്പവും ജീവിതച്ചെലവും കണക്കിലെടുത്താണ് അധികൃതരുടെ നീക്കമെന്ന് റിപ്പോർട്ടുകൾ കൂട്ടിച്ചേർക്കുന്നു. വരുന്ന കേന്ദ്ര ബജറ്റും വിഷയം പ്രധാനമായി കണ്ടേക്കും. ജീവനക്കാരുടെ യൂണിയനുകളും പെൻഷൻകാരുടെ സംഘടനകളും ഈ നിർദ്ദേശത്തെ ശക്തമായി പിന്തുണക്കുന്നു. വിഷയത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് സർക്കാർ ആയതുകൊണ്ട് ഇതൊരു ബജറ്റ് പ്രഖ്യാപനം ആകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. നിലവിൽ EPFOയുടെ ഏറ്റവും കുറഞ്ഞ പെൻഷൻ 1000 രൂപയാണ്. വർഷങ്ങളായി ഈ തുക മാറ്റമില്ലാതെ തുടരുന്നു. ഇന്നത്തെ കാലത്ത് 1000 രൂപ കൊണ്ട് ഒന്നും സാധ്യമല്ലെന്ന കാര്യം ഏവർക്കും അറിയാവുന്നതാണ്. ഈ തുക പലർക്കും മരുന്നുകൾ വാങ്ങാൻ പോലും പര്യാപ്തമല്ല. എല്ലാ EPFO ഉപയോക്താക്കൾക്കും EPS സ്കീമിന് അർഹതയുണ്ട്. ജീവനക്കാരുടെ EPFO വിഹിതം പൂർണ്ണമായും EPF അക്കൗണ്ടിലേക്ക് എത്തുമ്പോൾ തൊഴിലുടമയുടെ വിഹിതത്തിന്റെ ഒരു ഭാഗമാണ് EPSൽ എത്തുന്നത്. ഈ സമ്പാദ്യമാണ് പെൻഷനായി പരിഗണിക്കുന്നത്. EPFO നിയമങ്ങൾ പ്രകാരം കുറഞ്ഞത് 10 വർഷത്തെ സേവനമുള്ളവർക്ക് മാത്രമേ പെൻഷന് യോഗ്യതയുള്ളൂ. പെൻഷൻ പേയ്മെന്റുകൾ സാധാരണയായി ആരംഭിക്കുന്നത് 58 വയസ്സിലാണ്. ഇനി സർക്കാർ മിനിമം പെൻഷൻ വർദ്ധിപ്പിച്ചാൽ അതിന്റെ നേട്ടം ആർക്കൊക്കെ ലഭിക്കുമെന്നതാണ് പ്രധാന ചോദ്യം. നിലവിൽ EPS സ്കീമിൽ നിന്ന് 1000 രൂപ പെൻഷൻ കൈപ്പറ്റുന്ന ഏവർക്കും തീരുമാനം നേട്ടമാകുമെന്നതാണ് ഉത്തരം. മറ്റു വരുമാന സ്രോതസ്സുകളില്ലാത്ത വ്യക്തികൾക്ക് ഇത്തരമൊരു സർക്കാർ നീക്കം ഒരു ഗെയിം ചേഞ്ചർ ആയേക്കും. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ക്ഷേമ പദ്ധതികളുടെ ഭാഗമായി സപ്ലൈകോയിൽ വൻ ആനുകൂല്യങ്ങൾ. മാവേലി സ്റ്റോറുകളുടെ രൂപവും ഭാവവും മാറുന്നതാണ് ഇതിൽ മുഖ്യം. മാവേലി സ്റ്റോറുകളിൽ കൂടുതൽ സ്ഥലം ലഭ്യമെങ്കിൽ അതിനെ മാവേലി മിനി സൂപ്പർ സ്റ്റോറാക്കി മാറ്റും. നിലവിൽ സബ്സിഡി വസ്തുക്കൾ മാത്രമാണ് ഉള്ളത്. ഇത് മാറി വിലക്കുറവിൽ സബ്സിഡി രഹിത വസ്തുക്കളും വിൽക്കും. 1700 മാവേലി സ്റ്റോറുകളിൽ നാലിലൊന്നിലെങ്കിലും ഇത്തരത്തിൽ മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. സബ്സിഡി രഹിത ഉൽപ്പന്നങ്ങൾക്കുള്ള വിലക്കുറവ് തുടരും. വെളിച്ചെണ്ണയടക്കം അഞ്ചിനങ്ങളുടെ വില കഴിഞ്ഞ മാസം കുറച്ചിരുന്നു. കൂടുതൽ ഉൽപ്പന്നങ്ങൾക്ക് വില കുറക്കാൻ പറ്റുമോയെന്ന് സപ്ലൈകോ എംഡിയോട് റിപ്പോർട്ട് തേടിയതായി മന്ത്രി ജി.ആർ. അനിൽ അറിയിച്ചു. കെഎസ്ആർടിസിക്ക് സർക്കാർ സഹായമായി 93.72 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി 73.72 കോടി രൂപയും മറ്റ് ആവശ്യങ്ങൾക്കായി 20 കോടി രൂപയുമാണ് അനുവദിച്ചത്. ഈ വർഷം ഇതിനകം 1201.56 കോടി രൂപയാണ് കെഎസ്ആർടിസിക്ക് സർക്കാർ സഹായമായി നൽകിയത്. പെൻഷൻ വിതരണത്തിന് 731.56 കോടി രൂപയും പ്രത്യേക സഹായമായി 470 കോടി രൂപയുമാണ് അനുവദിച്ചത്. ഈ വർഷം ബജറ്റിൽ കോർപ്പറേഷനായി നീക്കിവെച്ചത് 900 കോടി രൂപയാണ്. ബജറ്റ് വകയിരുത്തലിന് പുറമെ 301.56 കോടി രൂപ കൂടി ഇതിനകം കെഎസ്ആർടിസിക്ക് അനുവദിച്ചു. ഈ സർക്കാരിന്റെ കാലത്ത് 8027.72 കോടി രൂപയാണ് കെഎസ്ആർടിസിക്ക് സർക്കാർ സഹായമായി ഇതുവരെ ലഭിച്ചത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് 5002 കോടി രൂപ ലഭിച്ചിരുന്നു. ഒന്നും രണ്ടും ഇടത് സർക്കാരുകൾ ചേർന്ന് ആകെ 13,029.72 കോടി രൂപയാണ് കോർപ്പറേഷന് സഹായമായി നൽകിയത്. കഴിഞ്ഞ യുഡിഎഫ് സർക്കാർ 5 വർഷത്തിൽ 1467 കോടി രൂപ മാത്രമാണ് സഹായമായി നൽകിയത്. മറ്റൊരറിയിപ്പ്. എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും വിരമിക്കൽ പ്രായം കൂട്ടാൻ സർക്കാർ നടപടി. പ്രതിഷേധം മറികടക്കാൻ പൊതു ഉത്തരവിറക്കാതെ ഓരോ സ്ഥാപനങ്ങളിലെയും പ്രത്യേകം പരിഗണിച്ച് തീരുമാനമെടുക്കുക എന്ന തന്ത്രമാണ് സ്വീകരിച്ചിട്ടുള്ളത്. രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കത്തിൽ വിരമിക്കൽ പ്രായം 58-ൽ നിന്നും 60ആക്കാൻ നീക്കമുണ്ടായെങ്കിലും എതിർപ്പുയർന്നതിനാൽ ഓരോ സ്ഥാപനത്തിനും പ്രത്യേകം ഉത്തരവിറക്കിയാൽ മതിയെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ സർക്കാരിന്റെ കാലയളവിൽ വിരമിക്കൽ പ്രായം വർദ്ധിപ്പിക്കുന്ന ആറാം പൊതുമേഖലാ സ്ഥാപനമാണിത്. സംസ്ഥാനത്ത് 150 പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് ഉള്ളത്. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 60ആണ് വിരമിക്കൽ പ്രായം. പൊതു ഉത്തരവിറക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധം ഉയർന്നപ്പോൾ പരിശോധിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഈ സമിതിയുടെ റിപ്പോർട്ട് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കെഎൽഡി ഉൾപ്പെടെ ഓരോ ബോർഡുകളുടെയും വിരമിക്കൽ പ്രായം വെവ്വേറെ കൂട്ടാൻ തീരുമാനിച്ചതെന്നാണ് സർക്കാർ വിശദീകരണം. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിയകറ്റാൻ ബജറ്റിൽ ആനുകൂല്യ പെരുമഴക്ക് സർക്കാർ തയ്യാറെടുക്കുന്നു. ജനുവരി മൂന്നാം വാരം അവതരിപ്പിക്കാനുള്ള സമ്പൂർണ്ണ ബജറ്റിൽ വൻ ജനകീയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുമെന്നാണ് വിവരം. ക്ഷേമ പെൻഷൻ ഒരു തവണ കൂടി വർദ്ധിപ്പിക്കുന്നതടക്കം സജീവ പരിഗണനയിലാണ് ഉള്ളത്. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പുതിയ പെൻഷൻ പദ്ധതി പ്രഖ്യാപിക്കുന്നത് ബജറ്റിലുണ്ടാകും. ശമ്പള പരിഷ്കരണ പ്രഖ്യാപനവും ബജറ്റിനോട് അനുബന്ധിച്ച് ഉണ്ടാവുമെന്നാണ് സൂചന.
ഇതിനായി ബജറ്റ് തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥരുമായും സാമ്പത്തിക വിദഗ്ധരുമായും വ്യവസായ പ്രമുഖരുമായും ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ആശയവിനിമയം നടത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന വലിയ ജനപ്രിയ പ്രഖ്യാപനങ്ങൾക്കാണ് സാധ്യത. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപായി ഒക്ടോബറിലാണ് സർക്കാർ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത്. 1600 രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ 400 രൂപ കൂടി വർദ്ധിപ്പിച്ച് 2000 രൂപയാക്കി. 13,000 കോടി രൂപയാണ് ഇതിനായി നീക്കിവെച്ചത്. സാമൂഹിക ക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കളല്ലാത്ത പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ അടക്കമുള്ളവർക്കും പ്രത്യേക സാമ്പത്തിക സഹായവും സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനു പുറമെ ആശാവർക്കർമാരുടെ അലവൻസ് വർദ്ധിപ്പിക്കുകയും സർക്കാർ ജീവനക്കാരുടെ ഡിഎ കുടിശ്ശികയിൽ ഒരു ഗഡുവും അനുവദിച്ചിരുന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരുമാറ്റാനുള്ള ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. 100 തൊഴിൽ ദിനങ്ങളുണ്ടായിരുന്നത് 125 ദിവസമാക്കി വർദ്ധിപ്പിക്കുന്നത് പുതിയ ബില്ലിലുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. പദ്ധതിക്ക് കീഴിൽ തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് തൊഴിലാളി സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും നിരന്തരം ആവശ്യപ്പെടുന്നതാണ്. പുതിയ ബിൽ ഈ സമ്മേളനകാലത്ത് സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കും. സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന ഡിയർനെസ് അലവൻസിന് തുല്യമായി പെൻഷൻകാർക്ക് നൽകുന്നതാണ് ക്ഷാമാശ്വാസം. നിലവിൽ 58% ഡിയർനെസ് റിലീഫ് നൽകുന്നത്. ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി 2025 ഡിസംബർ 31-ന് അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത ഡിആർ വർധനവ് 2026 ജനുവരിയിലാണ്. ഈ സാഹചര്യത്തിൽ പെൻഷൻകാർക്കുള്ള ഡിആർ വർധനവിന് എന്ത് സംഭവിക്കും? ഏഴാം ശമ്പള കമ്മീഷൻ അവസാനിച്ചതിനു ശേഷവും പെൻഷൻകാർക്കുള്ള ഡിആർ വർദ്ധിക്കുമോ എന്ന് പരിശോധിക്കാം. കാലാകാലങ്ങളായി ശമ്പള കമ്മീഷന്റെ കാലാവധി അവസാനിച്ചതിനു ശേഷവും പെൻഷൻകാർക്കുള്ള ഡിആർ വർദ്ധിക്കുമെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ വിശദീകരിക്കുന്നു. ശമ്പള കമ്മീഷന്റെ കാലാവധി അവസാനിച്ചതിനു ശേഷം ജീവനക്കാർക്കുള്ള ഡിഎ വർദ്ധിക്കുന്നതുപോലെ പെൻഷൻകാർക്കുള്ള ഡിആറും വർദ്ധിക്കും. എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ നടപ്പിലാക്കുന്നതുവരെ ഇത് വർഷത്തിൽ രണ്ട് തവണ വർദ്ധിപ്പിക്കും. മുൻകാലങ്ങളിൽ ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ നടപ്പിലാക്കുന്നതിൽ കാലതാമസം ഉണ്ടായപ്പോഴും ഡിഎക്കൊപ്പം ഡിആറും വർദ്ധിച്ചിരുന്നു. പെൻഷൻകാർക്കുള്ള ഡിആർ സർക്കാർ ജനുവരി, ജൂലൈ മാസങ്ങളിൽ വർഷത്തിൽ രണ്ട് തവണ വർദ്ധിപ്പിക്കാറുണ്ട്. ഹോളി, ദീപാവലി പോലുള്ള ഉത്സവങ്ങൾക്ക് മുൻപാണ് ഇത് പ്രഖ്യാപിക്കുന്നത്. പെൻഷൻകാർക്ക് കുടിശ്ശിക ഉൾപ്പെടെയുള്ള തുകയാണിത്. രാജ്യത്ത് പുതിയ നാല് തൊഴിൽ കോഡുകൾ പ്രാബല്യത്തിലാക്കി കേന്ദ്ര സർക്കാർ. തൊഴിൽ മേഖലയിൽ സമഗ്രമാറ്റം ലക്ഷ്യമിട്ടുള്ള ചട്ടങ്ങളാണ് തൊഴിലാളി സംഘടനകളുടെ എതിർപ്പവഗണിച്ച് നടപ്പാക്കിയത്. പുതിയ വ്യവസ്ഥകൾ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുമെന്നും ഇന്ത്യയുടെ വളർച്ച ശക്തിപ്പെടുത്തുമെന്നും പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. നടപ്പാക്കുന്ന ഏറ്റവും ശക്തവും സമഗ്രവുമായ തൊഴിൽ അധിഷ്ഠിത പരിഷ്കാരമെന്ന പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തോടെയാണ് പുതിയ കോഡുകൾ പ്രാബല്യത്തിലാക്കിയത്. വേതനം, വ്യവസായ ബന്ധം, തൊഴിലിട സുരക്ഷ, സാമൂഹിക സുരക്ഷ എന്നിവയെ സംബന്ധിച്ചിട്ടുള്ളതാണ് കോഡുകൾ.
വേതന കോഡ് അസംഘടിത മേഖലയിലടക്കം എല്ലാ തൊഴിലാളികൾക്കും സർക്കാർ നിശ്ചയിക്കുന്ന മിനിമം വേതനം നിയമപരമാക്കുന്നു. 5 വർഷത്തിലൊരിക്കൽ വേതനം പരിഷ്കരിക്കും. വേതന നിരക്കിന് സ്ത്രീ പുരുഷ വ്യത്യാസമില്ല. മിനിമം വേതനം കൊടുത്തില്ലെങ്കിൽ പിഴയും ആവർത്തിച്ചാൽ തടവ് ശിക്ഷ. വ്യവസായ ബന്ധ കോഡാണ് സംഘടനകൾ കൂടുതൽ എതിർക്കുന്നത്. കോഡ് പ്രകാരം ആകെ ജീവനക്കാരിൽ കുറഞ്ഞത് 10 ശതമാനമോ അല്ലെങ്കിൽ 100 ജീവനക്കാരോ ഉണ്ടെങ്കിൽ മാത്രമേ യൂണിയൻ അനുവദിക്കുകയുള്ളൂ. തൊഴിലാളികളല്ലാത്തവർ ഭാരവാഹികളാകുന്നതിന് വിലക്കുണ്ട്. സമരം തുടങ്ങാൻ 14 ദിവസം മുൻപ് നോട്ടീസ് നൽകണം. ലംഘിക്കുന്നവർക്ക് പിഴയും ഒരു മാസം തടവ് തുടങ്ങിയ വ്യവസ്ഥകളുമുണ്ട്. ഇതിനെ സംഘടനകൾ എതിർത്തു. തൊഴിലിട സുരക്ഷാ കോഡിൽ ആരോഗ്യം, തൊഴിൽ സാഹചര്യം, ജോലി സമയം, വനിതകളുടെ പൂർണ്ണ സുരക്ഷ തൊഴിലുടമ ഉറപ്പാക്കണം തുടങ്ങിയവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ കോഡിൽ ഇൻഷുറൻസ്, പ്രൊവിഡന്റ് ഫണ്ട്, രക്ഷിതാക്കൾക്ക് ചികിത്സാ ആനുകൂല്യങ്ങൾ തുടങ്ങിയവയാണ്. 5 വർഷം മുൻപ് കോഡുകൾ പാർലമെന്റ് പാസാക്കി സർക്കാർ വിജ്ഞാപനം ചെയ്തിരുന്നെങ്കിലും ബിഎംഎസ് അടക്കമുള്ള സംഘടനകൾ പല വ്യവസ്ഥകളിലും എതിർപ്പുന്നയിച്ചതോടെയാണ് പ്രാബല്യത്തിലാക്കൽ വൈകിയത്. തൊഴിലാളി വിരുദ്ധമെന്നാരോപിച്ച് ട്രേഡ് യൂണിയനുകൾ രാജ്യവ്യാപക പണിമുടക്കും നടത്തി. എന്നാൽ 42 കോടിയിലധികം പേരുള്ള അസംഘടിത മേഖലകൾക്കുൾപ്പെടെ കോഡുകൾ ഗുണം ചെയ്യുമെന്നാണ് സർക്കാരിന്റെ അവകാശവാദം. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ടിലും എംപ്ലോയീസ് പെൻഷൻ സ്കീമിലും അംഗങ്ങളാകാനുള്ള പ്രതിമാസ വേതനപരിധി 25,000 രൂപയാക്കാനൊരുങ്ങി എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ. 1 കോടിയിലേറെ ആളുകൾക്ക് ഗുണകരമാകുന്ന തീരുമാനമാണിത്. അടിസ്ഥാന ശമ്പളത്തിൽ പ്രതിമാസം 15,000 രൂപയിൽ കൂടുതൽ വരുമാനം നേടുന്ന ജീവനക്കാർക്ക് ഈ രണ്ട് ഇപിഎഫ്ഒ പദ്ധതികളിൽ നിന്ന് ഒഴിവാകാനുള്ള ഓപ്ഷനുണ്ട്. അത്തരം ജീവനക്കാരെ ഇപിഎഫിലോ ഇപിഎസിലോ ചേർക്കാൻ തൊഴിലുടമകൾക്ക് നിയമപരമായ നിർബന്ധമില്ല. പല മെട്രോ നഗരങ്ങളിലും ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ പ്രതിമാസ ശമ്പളം 15,000 രൂപയിൽ കൂടുതലായതിനാൽ ശമ്പളപരിധി ഉയർത്തണമെന്ന് തൊഴിലാളി യൂണിയനുകൾ വളരെക്കാലമായി ആവശ്യപ്പെട്ട് വരികയാണ്. ശമ്പളപരിധി യാഥാർത്ഥ്യമായാൽ ഇവരെല്ലാം ഇപിഎഫിന്റെ ഭാഗമാകും. നിലവിലെ നിയമം അനുസരിച്ച് തൊഴിലുടമയും ജീവനക്കാരനും പ്രതിമാസം ശമ്പളത്തിന്റെ 12% വീതം ഇപിഎഫിലേക്ക് നൽകണം. ജീവനക്കാരന്റെ ശമ്പളത്തിന്റെ 12% ഇപിഎഫ് അക്കൗണ്ടുകളിലേക്ക് പോകുന്നു. എന്നാൽ തൊഴിലുടമയുടെ 12 ശതമാനത്തിന്റെ 3.67% ഇപിഎഫിലേക്കും 8.33% ഇപിഎസിലേക്കുമാണ് പോകുന്നത്. വേതനപരിധി ഉയർത്തുന്നത് ഇപിഎഫിലേക്കും ഇപിഎസിലേക്കും പോകുന്ന തുകയുടെ അളവ് വർധിക്കാൻ കാരണമാകും. വിരമിക്കുമ്പോൾ ജീവനക്കാർക്ക് പെൻഷൻ തുക കൂടാനും ഇത് ഇടയാക്കും. 26 ലക്ഷം കോടി രൂപയാണ് ഇപ്പോൾ ഇപിഎഫ്ഒയുടെ ആകെ മൂലധനം. ഏതാണ്ട് 7.6 കോടി സജീവ അംഗങ്ങളാണ് ഇപിഎഫ്ഒയിൽ ഉള്ളത്. വർധിച്ചുവരുന്ന സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും ദീർഘകാല സാമ്പത്തിക പരിരക്ഷയും വിരമിക്കൽ ആനുകൂല്യങ്ങളും ഇന്ത്യയിലെ വലിയൊരു വിഭാഗം തൊഴിലാളികൾക്ക് ലഭ്യമാക്കാൻ ശമ്പളപരിധി ഉയർത്തുന്നത് സഹായിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. തൊഴിലുടമയുടെ ബാധ്യതയും ഉയരും. വേതനപരിധി ഉയർത്തുന്നത് ജീവനക്കാർ, തൊഴിലുടമകൾ, ഇപിഎഫ്ഒ എന്നിവയെ വ്യത്യസ്തമായ രീതിയിലായിരിക്കും ബാധിക്കുക. EPF വിഹിതം കൂടുന്നതിനാൽ കയ്യിൽ കിട്ടുന്ന ശമ്പളം കുറയുന്നതിനാൽ ഇടത്തരം വരുമാനമുള്ള ചില ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് ശമ്പള പരിധി ഉയർത്തുന്നതിന് എതിർപ്പുണ്ടാകാനും സാധ്യതയുണ്ട്. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് പലപ്പോഴും തുക കുറയുന്നതായുള്ള പരാതികൾ ഉയരുകയാണ്. ഈ സാഹചര്യത്തിൽ ബാങ്കിന്റെ ഭാഗത്തു നിന്നും സുപ്രധാന അറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ്. 10 വർഷം പൂർത്തിയായ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും നിർബന്ധമായും KYC പുതുക്കണമെന്നും അല്ലാത്തപക്ഷം പണം പിൻവലിക്കൽ അടക്കം ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെടുമെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. പെൻഷൻ, ശമ്പളം, മറ്റു ആനുകൂല്യങ്ങൾ എന്നിവയെത്തുന്ന ഗുണഭോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കേരളത്തിൽ 57 ലക്ഷം അക്കൗണ്ടുകളാണ് KYC കാലാവധി കഴിഞ്ഞതായി കണ്ടെത്തിയിരിക്കുന്നത്. KYC പുതുക്കാത്തതിന്റെ പേരിൽ ഇതിനകം തന്നെ ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. 2014-15 കാലയളവിൽ വിവിധ സബ്സിഡികൾക്കും മറ്റു ആനുകൂല്യങ്ങൾക്കുമായി എടുത്തിട്ടുള്ള അക്കൗണ്ടുകളാണ് KYC പുതുക്കലിൽ പിന്നിലുള്ളത്. നടപടികൾ പൂർത്തിയാക്കിയില്ല എങ്കിൽ സബ്സിഡി തുകയടക്കം പിൻവലിക്കാനാകാത്ത സാഹചര്യമുണ്ടാകും. Photo, Aadhaar card, PAN card എന്നിവ നൽകിയാണ് KYC പുതുക്കേണ്ടത്. മിനിമം ബാലൻസ് തുകയില്ലാത്ത അക്കൗണ്ടുകളിലേക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ നിശ്ചിത തുക ബാങ്ക് ഈടാക്കാനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഗുണഭോക്താക്കൾ എത്രയും വേഗം നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. അടുത്ത പ്രധാന അറിയിപ്പ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ അല്ലാത്തവർക്ക് ആശ്രയിക്കാവുന്ന ഏറ്റവും പുതിയ കേന്ദ്രത്തിന്റെ പെൻഷൻ പദ്ധതിയായ വയാവന്ദൻ യോജന വഴി ഗുണഭോക്താക്കൾക്ക് പരമാവധി 3000 രൂപ വീതം പെൻഷൻ തുക ലഭിക്കും എന്നുള്ളതാണ്. പദ്ധതിയിൽ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായപരിധി 60 വയസ്സാണ്. പരമാവധി പ്രായം എന്നത് നിബന്ധനയിൽ ഇല്ല. പെൻഷൻ തുക വർഷത്തിൽ ഒരു തവണയായോ രണ്ട് തവണയായോ മൂന്ന് തവണയായോ ലഭിക്കും. മാസം തോറും വേണമെങ്കിൽ ഗുണഭോക്താവിന്റെ ആവശ്യാനുസരണം അങ്ങനെയും ലഭിക്കുന്നതാണ്. നിക്ഷേപമായി അടക്കുന്ന തുക അനുസരിച്ചാണ് പെൻഷൻ തുക ലഭിക്കുക. മിനിമം 1000 മുതൽ 9250 രൂപ വരെയാണ് പ്രതിമാസം പെൻഷനായി ലഭിക്കുക. ഓൺലൈനായോ ഓഫ്ലൈനായോ പദ്ധതിയിൽ അംഗമാകാവുന്നതാണ്. LIC website വഴിയും ചേരാം. 10 വർഷം പൂർത്തിയാകുമ്പോൾ അടച്ച തുക നിക്ഷേപകർക്ക് തിരികെ ലഭിക്കും. ഇതിനിടെ നിക്ഷേപകർക്ക് മരണം സംഭവിച്ചാൽ നിക്ഷേപത്തുക നോമിനിക്ക് ലഭിക്കുന്നതാണ്. 3 വർഷം പൂർത്തിയാക്കിയാൽ അതിന്റെ 75% വരെ വായ്പയെടുക്കാം. പലിശ നിരക്ക് ഓരോ വർഷവും പുതുക്കി നിശ്ചയിക്കും. പോളിസി ഉടമക്കോ ജീവിത പങ്കാളിക്കോ മാരകമായ രോഗങ്ങൾ പിടിപെട്ടാൽ തുകയുടെ 98 ശതമാനവും സറണ്ടർ ചെയ്യാവുന്നതാണ്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.